ധനുഷ്കോടിയിലേക്ക് ഒരു ബൈക്ക് യാത്ര നടത്തിയ മഞ്ജു വാര്യരെ പ്രശംസിക്കുന്നു എന്ന വ്യാജേന മാസമുറ കാരണം പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന സ്ത്രീകളെ പരിഹസിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മിമിക്രി താരം കൂട്ടിക്കൽ ജയചന്ദ്രൻ പങ്കുവച്ച കുറിപ്പ് വലിയ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. അതുമാത്രമല്ല, ഈ പോസ്റ്റിനെ വിമർശിച്ച് കമൻറ്റുകൾ ഇട്ടതിനെ നടൻ്റെ ഭാര്യ ഇൻബോക്സിൽ അയച്ച വോയിസ് നോട്ട് പലരും പുറത്തുവിട്ടിട്ടുണ്ട്. സ്വന്തം വീട്ടിലെ കാര്യം നോക്കിയാൽ മതിയെന്നും വെറുതെ പ്രാക്ക് വാങ്ങി ക്യാൻസർ വന്ന് ചാകാൻ നിൽക്കേണ്ട എന്നുമാണ് കൂട്ടിക്കൽ ജയേന്ദ്രൻ്റെ ഭാര്യയായ ബസന്തി വോയിസ് നോട്ടിൽ പറയുന്നത്. ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തോളാം, ഞാൻ കൂട്ടിക്കൽ ജയേന്ദ്രൻ്റെ വൈഫാണ്, നീ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കൂ. ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുക, അത് മനസ്സിലായിട്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എന്തിനാണ് വെറുതെ ഓരോന്ന് പറഞ്ഞ് പ്രാക്ക് വാങ്ങി ക്യാൻസർ വന്ന് ചാകാൻ നിൽക്കുന്നത്? ഇങ്ങനെ പ്രാക്ക് കേട്ട നിരവധി സ്ത്രീകളുണ്ട്. അതായത് കൂട്ടിക്കൽ ജയേന്ദ്രൻ എന്നവനെ എന്ത് വൃത്തികേടും പബ്ലിക് പോസ്റ്റായി എഴുതിയിടാം, ആരും അതിനെ വിമർശിക്കാനോ കമന്റ് ഇടാനോ പാടില്ല. അങ്ങനെ കമന്റ് ഇടുന്നവരും കുടുംബവും ക്യാൻസർ വന്ന് ചാകുമെന്നാണ് ഇവർ പറയുന്നത്. ഈ മിമിക്രിക്കാരനായുള്ള പോസ്റ്റിൽ പറഞ്ഞത് മാസത്തിലെ പതിനഞ്ച് ദിവസം മാസമുറ ആകാത്തതിൻ്റെ കുറ്റവും ബാക്കി പതിനഞ്ച് ദിവസം അത് കഴിഞ്ഞതിൻ്റെ കുറ്റവും ഇടയ്ക്കെങ്ങാനും ഒരു ദിവസം കിട്ടിയാൽ അതിൽ പി സി ഒ ഡിയെയും കൂട്ടുപിടിച്ച് മടിച്ചിരിക്കുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ ജീവിക്കാൻ സാഹസം വേണ്ടിവരുന്നതിനാൽ യോജിച്ചു പോകാൻ പറ്റാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി ഭർത്താവ് കൊണ്ടുവരുന്ന ഭക്ഷണവും കഴിച്ച് അയാളെ സംശയ രോഗിയാക്കി മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് ആശ്വാസത്തിൻ്റെ മൊത്ത വ്യാപാരവുമായി ദൂരങ്ങളിൽ കാത്തിരിക്കുന്ന കരിങ്കോഴികളുമായി സമാധാന കരാറുണ്ടാക്കുന്ന സ്ത്രീകൾ നമുക്കിടയിൽ ഉണ്ടെങ്കിൽ അത്തരക്കാർക്ക് അപവാദമാണ് മഞ്ജു വാര്യർ എന്നായിരുന്നു. അത് പരിഹാസമാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഇയാളുടെ വിചാരം ഇത് വായിക്കുന്നവർ മണ്ടന്മാരും ഇവൻ അതിബുദ്ധിമാനും ആണെന്നാണ്. ഈ പോസ്റ്റിനാണ് സാരമില്ല വീട്ടിലെ പ്രശ്നങ്ങൾ പെട്ടെന്ന് തീരട്ടെ എന്നൊരു പെൺകുട്ടി കമന്റ് ഇട്ടത്. പിന്നീടാണ് ക്യാൻസർ വന്ന് ചാകാനുള്ള അനുഗ്രഹവുമായി കൂട്ടിക്കൽ കുടുംബം അവിടെ എത്തിയത്. കൂട്ടിക്കൽ ജയേന്ദ്രൻ സാറിന് ഈ ഇൻബോക്സിൽ തെറിപറയൽ നേരത്തെയുള്ളൊരു അസുഖമാണ്. പണ്ട് ദിലീപ് പീഡനക്കേസിൽ ജയിലിൽ കിടന്നപ്പോൾ ഇവനും അത്രയും ദിവസം തറയിൽ കിടന്നു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നു. അന്നും ഇവനെതിരെ കമന്റ് ഇട്ടവർക്ക് ഇൻബോക്സിൽ തെറിയഭിഷേകമുണ്ടായിരുന്നു. അതിനുശേഷം ബ്ലോക്ക് ചെയ്തു പോകും. ഇതാണ് ഇവരുടെ പരമ്പരാഗതമായ രീതി. എന്തായാലും നിങ്ങളുടെ സമാനമായ ബൗദ്ധിക നിലവാരമുള്ള ആളാണ് പങ്കാളിയും എന്ന് മനസ്സിലായി. ഭർത്താവ് എഴുതി വെച്ച പൊട്ടത്തരം എന്തെന്ന് പോലും മനസ്സിലാകാതെ ക്യാൻസർ രോഗം വിതരണം ചെയ്യാനാണ് ഭാര്യ എത്തിയത്. ഒരു സമൂഹത്തിലെ സ്ത്രീകളെയോ അല്ലെങ്കിൽ പുരുഷന്മാരെയോ കുറിച്ചോ പൊതുവായി ഒരു കാര്യം പറയുമ്പോൾ ചില മിനിമം മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അതാണ് കുറച്ച് പെൺകുട്ടികൾ ഇയാൾക്ക് ഉപദേശിച്ചു കൊടുത്തത്. ഇനിയെങ്കിലും മഹാനായ കൂജ മനസ്സിലാക്കുക, ആരുടെയെങ്കിലും പ്രാക്കുകൊണ്ട് വരുന്ന ഒരു അസുഖമല്ല ക്യാൻസർ എന്നത്. കുറേ നാൾ ഇയാളുടെ ശല്യം ഉണ്ടായിരുന്നില്ല. ഒരു പോക്സോ കേസിൽ പെട്ടതോടെ അടങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇയാൾക്ക് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. കോഴിക്കോട് കസബ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിലായതിനാൽ മറ്റ് നിരീക്ഷണങ്ങൾ നടത്തുന്നില്ലെന്ന് കോടതി പറഞ്ഞിരുന്നു. അറസ്റ്റ് ചെയ്താൽ ഇരുപത്തയ്യായിരം രൂപയുടെ ആൾജാമ്യത്തിൽ വിടണമെന്നാണ് ജാമ്യ വ്യവസ്ഥ. നാല് വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് കാണിച്ച് കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ആ സംഭവത്തിൽ എന്തായാലും കൂട്ടിക്കൽ സാറിനെ കുറ്റപ്പെടുത്തുന്നില്ല, അത് കോടതിയിൽ തെളിയിക്കേണ്ട കാര്യമാണ്. എന്നാൽ ഇപ്പോൾ താങ്കളിട്ട പോസ്റ്റ് സ്ത്രീകളിലെ ആർത്തവത്തെയും ആർത്തവ സംബന്ധമായ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെയും നിസ്സാരവൽക്കരിക്കുന്ന ഒന്നാണ്. മൊത്തം കുറ്റപ്പെടുത്തി കഴിഞ്ഞിട്ട് എല്ലാവരെയുമല്ല ഈ പറഞ്ഞതെന്ന മട്ടിൽ മുൻകൂർ ജാമ്യമെടുക്കുകയാണ് കൂട്ടിക്കൽ ജയേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. ഈ പോസ്റ്റ് വായിച്ച് അതിൽ താങ്കൾ ഉദ്ദേശിച്ച പരിഹാസം മനസ്സിലാക്കാതെ ഇരിക്കാൻ ഇവിടെയുള്ള എല്ലാവരും മിമിക്രിക്കാരല്ല. ഇൻബോക്സ് സ്ത്രീകളുമായി താങ്കളും കുടുംബവും ഇനിയും മുന്നോട്ട് പോകണം. സിനിമ ഒന്നുമില്ലെങ്കിൽ അതൊക്കെയാണ് ഒരു താൽക്കാലിക ആശ്വാസം.